Bigg Boss Malayalam season 7 live അപ്ഡേറ്റ്സിലേക്ക് നമുക്കൊന്ന് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ബെൽ ബട്ടൺ കൂടി അമർത്തണം, ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. ഓക്കെ, ആദിലയും നൂറും കൂടി സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഷാനവാസിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിന് മുന്നേ ആദിലയും നൂറി ഭയങ്കര കരച്ചിൽ. അപ്പോൾ എന്താ വെച്ചാൽ അക്ബർ ഉണ്ടാക്കിയ ഒരു കറി കഴിച്ചാൽ ഇങ്ങനെ കണ്ണിൽ കൂടെ ആ വെള്ളം വരുന്നു, ഒരു വേഗം വെള്ളം കുടിക്കുന്നു, ആദില കൊണ്ടിട്ട് നൂറയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ. എന്നിട്ട് പറയുന്നുണ്ട് ഷാനവാസ്ക ഗെയിമിനെ ഉള്ളിലേക്കാണ് എടുക്കുന്നത്, ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുന്നില്ല. ആള് പക വെച്ച് പെരുമാറുന്ന പോലെയാണ് പെരുമാറുന്നത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഓരോരോ കുത്തുവർത്താനം പറയുന്നു എന്നൊക്കെ ആദില പറയുന്നു. അതായത് ഷാനവാസൊക്കെ പറയാണ് വെള്ള പൂശാൻ, ചിലർ വെള്ള പൂശി നടക്കാന്ന്, വെള്ള പൂശാൻ നടക്കുന്നു എന്നൊക്കെ പറയുന്നു. ആരാണ് ഇപ്പോൾ വെള്ള പൂശുന്നത്? അപ്പം പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്, അത് ഇനി അക്ബറിൻ്റെ അടുത്ത് പോയിരുന്നു, കുറച്ചേരം സംസാരിച്ചല്ലോ ആദില. അത് അക്ബറിൻ്റെ പാവം കട്ടെടുത്തത് സോറി പറയാൻ വേണ്ടി പോയതാണ്. സംസാരിച്ചപ്പോൾ ഷാനവാസൊക്കെ നിങ്ങളെ നോക്കി കളിയാക്കി ചിരിച്ചിരുന്നു. അപ്പോൾ പറയുന്നുണ്ട്, ബേബിനെ നോക്കിയിട്ടാണോ കളിയാക്കി ചിരിച്ചതെന്ന് ആദില ചോദിക്കുന്നുണ്ട്. അല്ലല്ല, എന്നെയല്ല, നിങ്ങളെ നോക്കിയിട്ട് കളിയാക്കി ചിരിച്ചു, അതുകൊണ്ടാണ് വെള്ള പൂശാൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് എന്ന് നൂറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബ്ലൈൻഡ്സ് ഇട്ടിട്ട് അവിടെ എല്ലാവരും നിരന്നിരിക്കുകയാണ്. ഷാനവാസും നൂറ ആദിലൊക്കെ ഇരിക്കുന്നത്, വേറെ സ്ഥലമൊന്നും ഇല്ല അവർക്ക് ഇരിക്കുക. പക്ഷേ വീടിൻ്റെ അകത്ത് മുഴുവൻ ബിഗ് ബോസ് കുറച്ച് പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ശരിക്കും ചീപ്പ് ഗെയിമാട്ടോ ആദിലയുടെയും നൂറയുടെയും. ഷാനവാസൻ ഇരിക്കുകയാണ്. ഒരാളോട് നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അയാളിങ്ങനെ ലക്ഷ്മിയുടെ അടുത്ത് വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ചെന്നിരിക്കുകയാണ് ആദില. എന്നിട്ട് ഒരു ജാതി പാട്ട് പാടുക, മൂളിപ്പാട്ട് പാടുക, നമുക്കൊരാളോടുള്ള ദേഷ്യം പക പോക്കൽ കാണിക്കുക, മെടർക്കുക. അയാൾ അയാളുടെ ദീപാവലിയുടെ കാര്യങ്ങൾ അയാൾ മാർവാടികളായിട്ട് കുറച്ച് ബിസിനസ് നടത്തിയിരുന്നു, വണ്ടി ബിസിനസ് നടത്തിയിരുന്നു, അതൊക്കെ പറയണം. അത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മെടർക്കുക. അതുപോലെ തന്നെ നമ്മൾ ദേഷ്യമുള്ളവരടുത്തൊക്കെ പെരുമാറുന്ന പോലെ അങ്ങനെ ചെയ്യുക. ഇവരിവരുടെ ഗെയിമായിട്ട് പോയാൽ മതി. ഷാനവാസിന് ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഷാനവാസിനെ വിട്ടേക്കുക എന്നല്ലാതെ അയാളുടെ നടുവിൽ ചെന്നിരുന്നിട്ട് ആദില ചെയ്യുന്ന പരിപാടിയാണ് പാട്ട് പാടുക. എനിക്കത് കണ്ടപ്പോൾ ഒട്ടും ഇഷ്ടമായില്ല. ഒരുമാതിരി റൗഡി പെൺകുട്ടികൾ പെണ്ണുങ്ങളൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യുന്നു. ഒരാളോട് പകയുണ്ടെങ്കിൽ അയാളടുത്ത് പറഞ്ഞു തീർക്കണം, അല്ലാതെ ഇങ്ങനെ ആംഗ്യങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ ശബ്ദങ്ങളും അർത്ഥമില്ലാത്ത ശബ്ദങ്ങളും അല്ലെങ്കിൽ ഒരാൾ വർത്തമാനം പറഞ്ഞ ഇടയിൽ ചെന്നിരുന്ന് പാട്ട് പാടലും ഇതൊന്നുമല്ല നമ്മൾ പക പോക്കാൻ വേണ്ടത്. അപ്പപ്പോൾ വേണ്ടത് അപ്പപ്പോൾ കൊടുത്ത് അപ്പപ്പോൾ പോവുക. അതിനു വേണ്ടി മുഖം കയറ്റി പിടിച്ച് നടക്കുകയെ ഒന്നും വേണ്ട. നമ്മൾ ഇങ്ങോട്ട് കിട്ടിയോ അങ്ങോട്ട് അതേ ലെവലിൽ കൊടുക്കുക എന്നേ എൻ്റെ പോളിസി.